നമ്മുടെ ഗൗരിക്കുട്ടി ഇതേ ഇവിടെ അംഗനവാടി പോകാനായിട്ട് മുന്നായിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്.
To show you.
മാ മാലയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. മാല, അച്ഛൻ, അമ്മമ്മ അന്ന് വള. Hello, welcome back to Sush Family's another video. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞുമണിയുടെ ബർത്ത്ഡേ പരിപാടി. കുഞ്ഞുമണി വരുന്നുണ്ട്. ഹായ് പറഞ്ഞേ.
I.
Hi. ഇന്ന് ഹാപ്പി ടു എന്ന് പറയും. Happy to.
I did show you.
ഇന്ന് ഹാപ്പി ടു എന്ന് പറ.
I did show you.
ആ ഒന്ന് വ്ളോഗ് ചെയ്തു. ആ പറഞ്ഞേ.
I did show you.
ഇന്ന് എൻ്റെ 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 ബർത്ത്ഡേ ആണ് പറഞ്ഞു.
I did show you.
രാവിലെ അമ്പല വിസിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ അംഗനവാടിയിലോട്ടാണ്. ഞങ്ങളത് അംഗനവാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Amma, because
ഇനി ഗൗരിക്കുട്ടിയുടെ ഫ്രണ്ട്സിന് ഇന്ന് മിഠായി കൊടുത്ത് എല്ലാവരുടെയും എല്ലാവരോടും ബർത്ത്ഡേ വിശേഷങ്ങൾ പങ്കിടാൻ പോവാണ്.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great.
വാ friends, ഫ്രണ്ട്സിനൊക്കെ happy to ആണ്.
I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place.
കയറി കയറി
അപ്പൊ ഇത് അതിൻ്റെയാണോന്ന് അറിയത്തില്ല.
Amma, Amma.
നമ്മുടെ വാർഡിൽ നിന്ന്
എല്ലാവർക്കും ഓരോന്ന് കൊടുക്ക്.
ടീച്ചറിന് കൊടുത്തിട്ടോ? ആ ഫോൺ നമ്പർ ഇല്ലെന്ന് വെച്ചാൽ മതിയോ?
ആ ടീച്ചറിനോട് ടീച്ചറിനോട് ആ ടീച്ചറിനോട് ടീച്ചറിന് ആ ആണ്ടോ ടീച്ചർ
അതിന് ആർക്കോട്ട് അമ്മൂന് കൊടുക്ക്. ആ എന്നാ ശരി.
അതെ.
ആ, ഇനി സാരയ്ക്ക് കൊടുക്ക്. ആരോൺ ആരോൺ
ആ പറഞ്ഞു.
ആരോണോട്
ആ അതെൻ്റെ കയ്യിലുണ്ട്.
ടീച്ചറിന് കൊടുത്തോ?
ആ ആ ആ അതും കൂടെ കൊടുക്കുവാണേ.
ടീച്ചറിന് കൊടുത്തോ? ബർത്ത്ഡേ ആന്ന് പറ. കൊടുത്തേ.
ഇന്ന് ഇല്ല ഇല്ല കിട്ടത്തില്ല, ഇന്ന് കിട്ടത്തില്ല, ഏ, ഇന്ന് കിട്ടത്തില്ല. ഞാനത് വിളിക്കാം നേരത്തേക്ക് കൊടുക്കുന്ന അന്ന്.
അമ്മ കുഞ്ഞിന്
പാട് പാട്.
എല്ലാരും വന്നുമില്ലല്ലോ, ആരും പാടിക്കേ. മുട്ടായി എല്ലാരും മേടിക്കുകയും ചെയ്തല്ലേ? ആ അന്ന് പാടിക്കേ.
എല്ലാരും കഴിക്കുകയും ചെയ്തു.
Happy birthday to you, happy birthday to you,
ആ
happy birthday പറ.
ആ
ആ
ഹാപ്പി ബർത്ത്ഡേ.
അമ്മുനോട്ടോ?
അമ്മുന്റെ കൈ പിടിച്ചമ്മു, ഈ കൈ പിടിക്കേ,
ആര്? ഓ ഓ
അടിക്കും. ആ
ഓ നാളെ വന്നാ മതിയോ?
നാളെ വന്നാ മതി അമ്മയൊക്കെ.
പിന്നെ നമ്മുടെ ഗൗരിക്കുട്ടിയുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ എന്താണ് അമ്മയായിട്ട് മൂന്ന് വർഷം ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അവളെക്കാളും എനിക്ക് തോന്നുന്ന എക്സൈറ്റ്മെൻറ്റ് എനിക്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കുഞ്ഞിനെ ഇങ്ങനെ നമ്മൾ ഒരുക്കി ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തേക്കൊക്കെ വിടുന്നു, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. ഒരു ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് അമ്മയായാലും ഒരുപാട് സന്തോഷവും ഒരുപാട് ഒരു ഒരു വല്ലാത്തൊരു ഡിവൈൻ ഫീലൊക്കെ ഫീൽ ചെയ്യുന്നൊരു ദിവസം കൂടിയാണിന്ന്. അപ്പം ഇന്ന് അവൾക്ക് മൂന്ന് വയസ്സായി. എത്ര പെട്ടെന്നാണ് മൂന്ന് വർഷം പോയെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. അവളുടെ ആ ഒരു കളികളിങ്ങനെ എന്താണ് അവള് അവള് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്തു നിന്നുള്ള ആ ഒരു ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ വയസ്സും മുന്നോട്ട് വരുമ്പോൾ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. കാരണം ചെറിയ കുഞ്ഞുങ്ങൾക്ക് അറിയാലോ, എന്തിനും അമ്മയാണ്, അവരുടെ ലോകം എന്ന് പറയുന്ന അമ്മയാണ്. ഇപ്പം നഴ്സറിയിൽ പോകാൻ തുടങ്ങി, ഇനി കൂട്ടുകാരായി, ടീച്ചേഴ്സായി, അപ്പം നമ്മുടെ ആ സ്പേസിലേക്ക് കൂടുതൽ കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ വളരുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു മെമ്മറീസിന് വേണ്ടി എടുത്ത് വെക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ഇത് ശരിക്കും പറഞ്ഞാൽ വ്ളോഗാക്കാനോ അതിനൊന്നുമല്ല. നമ്മുടെ ഒരു മെമ്മറീസ് പിന്നീട് ഒരിക്കൽ അവളെ കാണിക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്കെടുത്ത് നോക്കുമ്പോഴാണെങ്കിലും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നതാണ്.
അത് റിമംബ്രൻസ്. അതെ, നമുക്കിപ്പം എന്തുണ്ടായാലും കുഞ്ഞിനൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം വിളിക്കുക അമ്മയെ എന്നാണ്.
അതെ അതെ.
അപ്പോൾ ആ അമ്മമാരോടാണ് എപ്പോഴും ആ ഒരു ഇഷ്ടം. അപ്പോൾ ഇപ്പം എന്തുണ്ടായാലും കുഞ്ഞിനെ എപ്പോഴും വിളിക്കാനുള്ള രണ്ട് പേരാണ്, ഒന്ന് അച്ഛൻ, അമ്മ. അത് കഴിഞ്ഞ ശേഷമാണ് അവർക്കെല്ലാം. കാരണം അവരോട് എപ്പോഴും കൂടെ ഉള്ള ആൾക്കാരാണ് ഇവരെല്ലാം. എപ്പോഴും അവരെ കാണുന്ന, അവരോട് പറയുന്ന വാക്കുകളാണ് അച്ഛൻ, അമ്മ എന്നുള്ളത്. അതുപോലെ തന്നെ ഉണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ അവളെ സ്നേഹിക്കാനായിട്ട്. അച്ഛ നമ്മുടെ അച്ഛമ്മയുണ്ട്, അമ്മമ്മയുണ്ട്, അച്ഛച്ചനുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അച്ഛനുണ്ട്, മുത്തശ്ശനുണ്ട്.
അവർക്ക് വലിയൊരു ഫാമിലി തന്നെയുണ്ട്. അപ്പം എല്ലാവരുടെയും ഒരു ഗ്രീറ്റിങ്സും കൂടെ കിട്ടുന്ന ഒരു ദിവസമാണ്. അവളെ അവളെ സംബന്ധിച്ചൊരു സ്പെഷ്യൽ ഡേ ആണ്.
അതെ, ഇതാണ് ബർത്ത്ഡേ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേക്ക് കട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവളിങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ കേക്ക് പോലെയൊക്കെ പാത്രമൊക്കെ അടുക്കി വെച്ചിട്ട് ഊതുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അവൾക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത് കേക്ക് കട്ടിങ്ങിലൊക്കെയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് അങ്ങ് ചെയ്തു കൊടുക്കാമെന്ന്. അപ്പൊ വലിയ സെലിബ്രേഷൻസ് ഒന്നുമില്ല, നമുക്കൊരു കേക്ക് കട്ടിങ് സെറിമണി ഉണ്ട്, അതുപോലെ ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്തു വിട്ടു. വേറെ ഒന്നുമില്ല കേട്ടോ, കാര്യമായിട്ട് വേറെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഇനി അടുത്ത കാണാം.
അതെ.
പതുക്കെ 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 പതുക്കെ. ഒരു കുട്ടി അങ്ങോട്ട് പോയ കോലത്തിലല്ല തിരിച്ച്. എൻ്റെ ബാഗൊക്കെ ഉണ്ട്, ബാഗ് പിടിച്ചോ. അവിടെ കൊണ്ട് അമ്മമ്മയുടെ കൊടുത്തു. അമ്മമ്മ അവിടെ ഉണ്ടല്ലോ. ഹായ്, ഇതെങ്ങനെ ഉണ്ടാ? Happy birthday to you. Okay, എങ്ങനുണ്ട്? എങ്ങനുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പർ കാണിച്ചേ. സൂപ്പർ എങ്ങനാ? മോന്ന മോൻ, പതുക്കെ പതുക്കെ പതുക്കെ. ആണ്ടാ മാമീനെ പോയി റിസീവ് ചെയ്തു.
അമ്മ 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 അമ്മ.
പതുക്കെ പതുക്കെ.
അമ്മ, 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 no.
അമ്മമ്മ വന്നോ? അമ്മ വന്നു.
വാ വാ വാ, കേറി വാ.
ബാ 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 ബാ.
ദേ അതാരാ?
ഇതാരാണ്?
Happy birthday to you. Thank you പറ, thank you പറ.
Thank you പറ, thank you പറ,
Thank you പറ.
ഒരു മിനിറ്റ്, thank you.
Thank you എന്ന് പറ അമ്മായി, thank you എന്ന് പറഞ്ഞോ?
Thank you പറഞ്ഞേ.
അങ്ങനെ പറഞ്ഞ നാണോ? മുഖത്ത് നോക്കി പറ.
മോളെ, അതിനകത്ത് കംപ്ലീറ്റ് ചെയ്യും.
ഓ, ഇപ്പൊ അത് പറിക്കണോ? കൊച്ചിനുള്ള ഒരെണ്ണമാ. ആ, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗ്.
ആ ആ ആ വലിയ ഗ്ലാസ്സിന്റെ മോളെ വല്ലതും കഴിച്ചോ?
ഹായ്, ഇഷ്ടായോ?
മോളെ അമലു കഴിച്ചോ? മോളെ ചോറിനൊക്കെ
ഇഷ്ടായെന്ന് പറഞ്ഞു,
അമ്മ കഴിച്ചോ? ഓ, കഴിക്കാം, കുറച്ച് കഴിക്കാം.
കഴിച്ചോ?
ഇഷ്ടായെന്ന് പറ, ഇഷ്ടായെന്ന് പറ.
ഇട്ടായിന്ന് പറ. ഇഷ്ടായോ? ഒന്ന് ഇട്ട് കാണിച്ചേ.
പറഞ്ഞേ.
ആ ആ ആ ആ ആ അച്ഛനെ കാണിച്ചിട്ട് വന്നേ.
ഉം. ഓ, കുഞ്ഞിന്റെ ഉടുപ്പിന്റെ കളറ് തന്നെയാ കേട്ടോ. ഇവരുടെ
ആ, അമ്മേനെ കാണിക്കാം, വാ.
അമ്മേനെ കാണിച്ചിട്ട് ഓടുന്നില്ല.
ആ,
അടുത്ത കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോൾ ഡ്രസ്സ് മാറണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് അപ്പൊ വേഗം ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാരും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ.
പോയിട്ട് വിളിക്ക്, അച്ചിച്ചാ വരൂ.
ബി വാ, വന്നേ വന്നേ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from
അപ്പൊ നമ്മളൊരു വാഞ്ചോ കേക്കാണ് ഗൗരിക്കുട്ടിക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അതാ
അതാ പിന്നെ ലൈറ്റ് റിങ് എടുത്തേ.
ഇല്ല, അത് കത്തിക്കണം, നമുക്ക് ഊതണ്ടേ?
ഈ
ഊതണോ? വേണോ? കത്തിക്കണോ?
ഉം, കത്തിക്കണം, ഊതിയേക്കാം.
കത്തിച്ചേര്.
ഊതിക്കേ.
Happy
Happy birthday
to you.
happy birthday, happy birthday, happy birthday to you.
കാറിട്ടോ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. അപ്പം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള സിമ്പിൾ ഫാമിലി വ്ളോഗ്സ് ഒക്കെ നമ്മുടെ സുഷ് ഫാമിലിയിലൂടെ വരുന്നതാണ് അല്ലേ?
അതെ,
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.